ജമ്മു കാശ്മീരിൽ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് തന്നെ വലിയ ചർച്ചയാവുകയാണ്. കാരണം നാല് രാജ്യസഭാ സീറ്റുകളിലേക്കാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. മുപ്പത് എം എൽ എമാരുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഒരാളെ വിജയിപ്പിക്കാൻ സാധിക്കൂ എന്നിരിക്കെ ബി ജെ പി അവിടെ ഒരു സീറ്റിൽ വിജയിച്ചിരിക്കുകയാണ്. കാരണം ഇരുപത്തിയെട്ട് എം എൽ എമാരാണ് അവിടെ ബി ജെ പിക്കുള്ളത്. എന്നിട്ടും പാർട്ടിക്ക് ഒരാളെ വിജയിപ്പിക്കാൻ സാധിച്ചുവെങ്കിൽ അതിനർത്ഥം ഒന്നു മാത്രം, ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ള എം എൽ എമാരിൽ ചിലർ കാലുമാറിക്കഴിഞ്ഞു. മറ്റേത് സംസ്ഥാനത്താണെങ്കിലും പോട്ടെ എന്ന് വെക്കാമായിരുന്നു. എന്നാൽ ഈ അട്ടിമറി നടന്നത് കാശ്മീരിന്റെ മണ്ണിലാണ്. ബി ജെ പിയുടെ കൈപ്പിടിയിൽ നിന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാരും നടത്തിയ പോരാട്ടമാണ് കാശ്മീർ പിടിക്കാൻ സാധിച്ചത്. എന്നിട്ടും ചില എം എൽ എമാർ ബി ജെ പിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിയത് ഒരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കില്ല. നിലവിൽ സംഘപരിവാറിന്റെ കരാളഹസ്തത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പ്രതിപക്ഷ നേതാക്കൾ. അതിനിടയിൽ ഒരു എം പിയെ കൂടി ബി ജെ പിക്ക് ദാനമായി നൽകിയതുപോലെയായി കാര്യങ്ങൾ. രാജ്യസഭയിൽ ഒരു എം പിയെ കൂടി അധികമായി എത്തിക്കാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി നിൽക്കുന്നത്. കാലുമാറിയത് കോൺഗ്രസിന്റെ എം എൽ എമാരാണെന്ന് ഭരണകക്ഷിയായ നാഷണൽ കോൺഫറൻസ് ആരോപിക്കുന്നുണ്ട്. മൂന്ന് സീറ്റിൽ നാഷണൽ കോൺഫറൻസ് ജയിച്ചപ്പോൾ ഒരു സീറ്റ് കോൺഗ്രസിന് വിട്ടു നൽകാമെന്ന് നാഷണൽ കോൺഫറൻസ് അറിയിച്ചുവെങ്കിലും വിജയസാധ്യത തീരെയില്ലാത്ത സീറ്റാണ് വിട്ടു നൽകിയത്. എന്നാൽ മത്സരിക്കാതെ കോൺഗ്രസ് പിന്മാറി. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതും ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്നതും. ഇതോടെയാണ് കോൺഗ്രസ് എം എൽ എമാർ പാലം വലിച്ചുവെന്ന് കോൺഗ്രസ് സംശയിച്ചത്. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ രാജ്യസഭാ തെരഞ്ഞെടുപ്പാണ് നടന്നത്. നാല് സീറ്റുകളിലേക്ക് മൂന്ന് വിജ്ഞാപനമാണ് പുറപ്പെടുവിച്ചത്. ഒന്നാമത്തെ സീറ്റിൽ നാഷണൽ കോൺഫറൻസിലെ ചൗധരി മുഹമ്മദ് റംസാനും ബി ജെ പിയിലെ അലി മുഹമ്മദ് മിറുമാണ് ഏറ്റുമുട്ടിയത്. രണ്ടാം സീറ്റിൽ എൻ സിയിലെ സജ്ജാദ് കിച്ലുവും ബി ജെ പിയിലെ രാകേഷ് മഹാജനും മത്സരിച്ചപ്പോൾ മൂന്നാം വിജ്ഞാപനത്തിൽ രണ്ടു സീറ്റുകളിലേക്കാണ് മത്സരം നടന്നത്. നാൽപ്പത്തിയൊന്ന് അംഗങ്ങളുള്ള നാഷണൽ കോൺഫറൻസിന് ആറംഗങ്ങളുള്ള കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെ ഒരംഗത്തിന്റെയും ആറ് സ്വതന്ത്രരുടെയും പിന്തുണയുണ്ട്. മൂന്നംഗങ്ങളുള്ള പി ഡി പിയും രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയെ പിന്തുണയ്ക്കുമെന്ന് അറിയിച്ചിരുന്നു. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്, ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് തുടങ്ങിയ നേതാക്കൾ കാശ്മീരിലെത്തി ചില നേതാക്കളുമായി നേരത്തെ ചർച്ച നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് കാശ്മീർ രാജ്യസഭാ സീറ്റിൽ ഒഴിവ് വന്നത്. ഗുലാം നബി ആസാദ് അടക്കമുള്ള നേതാക്കളുടെ കാലാവധിയാണ് അന്ന് അവസാനിച്ചത്. പിന്നീട് കാശ്മീരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതോടെയാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കാതെ വന്നത്. അന്ന് നടക്കേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ മാസം ഇരുപത്തിനാലിന് നടന്നത്. നേരത്തെ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തോൽവിയാണ് ഉണ്ടായത്. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷം പത്ത് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം ജമ്മു കാശ്മീരിൽ നടന്നൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വിജയം പ്രതീക്ഷിച്ചതാണ്. ഇന്ത്യ സഖ്യവും ബി ജെ പിയും നേർക്കുനേർ നിലവിൽ വരിക തൂക്കുസഭയായിരിക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ഒടുവിൽ ജനവിധി ഇന്ത്യ സഖ്യത്തിനൊപ്പം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം മുന്നൂറ്റി എഴുപതിന്റെ റദ്ദാക്കൽ, സംസ്ഥാന പദവി തിരിച്ചു നൽകൽ, ലഫ്റ്റനന്റ് ഗവർണറിലൂടെ കേന്ദ്രത്തിന്റെ ഇടപെടൽ, തന്നാട്ടുകാർ തന്നെ കാശ്മീർ ഭരിക്കണമെന്ന വികാരം, പ്രതിഷേധങ്ങളോടുള്ള ഭരണകൂട സമീപനങ്ങൾ, തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ തുടങ്ങിയ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ വിഷയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇതെല്ലാം മുതലെടുത്ത് ദേശസ്നേഹത്തിന്റെ പേരിൽ വോട്ട് പിടിക്കാനിറങ്ങിയ ബി ജെ പിക്ക് പക്ഷേ അടിപതറുകയായിരുന്നു.